പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് തിരുമേനിയിൽ ആവേശകരമായ സ്വീകരണം നൽകി. ബിജെപി കോൺഗ്രസ് മുക്ത ഭാരതത്തെക്കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ സിപിഎം ബിജെപിയുമായി ധാരണയുണ്ടാക്കിയിരിക്കുകയാണെന്ന് വി.ഡി. സതീശൻ കുടുംബയോഗത്തിൽ പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കുടുംബയോഗത്തിനെത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് പ്രവർത്തകർ ആവേശകരമായ സ്വീകരണം നൽകി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് വിവിധ ബൂത്ത് കമ്മിറ്റികൾക്ക് വേണ്ടിയും പോഷക സംഘടനകൾക്ക് വേണ്ടിയും ഭാരവാഹികൾ പ്രതിപക്ഷ നേതാവിന് ഹാരാർപ്പണം നടത്തി.
108 ചായനാനിക്കൽ മണ്ഡലം കോൺഗ്രസ് സോബിൻ ചെമ്പരുത്തി, ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും ഈ പരിപാടിയുടെ സംഘാടകനുമായ മാത്യു തടത്തിൽ, ബ്ലോക്ക് പ്രസിഡന്റും തിരുമേനിയിലെ സജീവ സാന്നിധ്യവുമായ PJ Joseph sir, auto തൊഴിലാളി യൂണിയൻ INTUC സൈതുവും KJ Joseph അദ്ദേഹത്തിന്റെ ഭവനത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്.
കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ കോൺഗ്രസ് മുക്ത ഭാരതത്തെക്കുറിച്ച് പറയുമ്പോൾ സിപിഎം നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാർ കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ബിജെപിയുമായി ധാരണയുണ്ടാക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
ഇന്ത്യയിൽ എല്ലായിടത്തും ഒരു നിശബ്ദമായ തരംഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നുള്ള അദമ്യമായ ആഗ്രഹത്തിലാണ് രാജ്യത്തെ ജനങ്ങൾ. നമ്മുടെ രാജ്യം അതിൻ്റെ ചരിത്രത്തിലെ, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ ഭീതിയിലാണ്. ഒരു വലിയ വിഭാഗം ജനങ്ങൾ, അവർ ന്യൂനപക്ഷം മാത്രമാണ് എന്ന് ഞാൻ പറയുന്നില്ല, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരും അല്ലാത്തവരും വലിയ ഭീതിയിലാണ്. ഈ രാജ്യത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ? ഈ രാജ്യം ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ടോ? ഞങ്ങൾക്കും അഭിമാനത്തോടു കൂടി ഈ രാജ്യത്തെ പൗരന്മാരായി ജീവിക്കാൻ കഴിയുമോ എന്നുള്ള ഭീതി ആളുകളുടെ മനസ്സിലുണ്ട്.
തിരുമേനിയിൽ നടന്ന യുഡിഎഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് വാങ്ങാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടണം. അതിന് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നേ തീരൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിരലിലെണ്ണാവുന്ന സീറ്റിലാണ് സിപിഎം മത്സരിക്കുന്നത്. അവരാണ് ഇന്ത്യയിൽ തങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ന് പറയുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
LDFന്റെ കൺവീനർ EP Jayarajan തന്നെ വന്ന് പറയാണ്, BJP ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും, BJP അടിച്ചു കയറുകയാണ്. BJP നേതാക്കളല്ല പറഞ്ഞത്, ജയരാജൻ തന്നെ പറയുകയാണ്. അപ്പൊ ഞാൻ മറുപടി പറഞ്ഞു, ഒരുപാട് സ്ഥലത്ത് BJP രണ്ടാം സ്ഥാനത്ത് വരുമെങ്കിൽ അത്രയും സ്ഥലത്ത് LDF മൂന്നാം സ്ഥാനത്ത് പോകുന്നു, അല്ലേ? അതല്ലേ സംഭവിക്കാൻ പോകുന്നത്? അതാണ് സംഭവിക്കാൻ പോകുന്നത്. BJPയുടെ സ്ഥാനാർത്ഥികൾ ഭയങ്കര മിടുമിടുക്കന്മാരാണ്. പറയുന്നത് BJP president അല്ല, LDFന്റെ കൺവീനർ CPM നേതാവ്. അപ്പൊ അവര് തമ്മിൽ അതാണ് ബന്ധം. അപ്പോ മോഡി ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോരാടുന്നത്. ഇവരോ 540 പാർലമെന്റ് സീറ്റിൽ ഈ CPM എത്ര സീറ്റ് മത്സരിക്കുന്നുണ്ട്? കേരളത്തിൽ 15, തമിഴ്നാട്ടിൽ 2, രാജസ്ഥാനിൽ 1, പിന്നെ ത്രിപുരയിൽ 1. തീർന്നു. ബാക്കി ബംഗാളിൽ മത്സരിക്കുന്നത് 6-ാം സ്ഥാനത്ത് 7-ാം സ്ഥാനത്തൊക്കെയാണ് പോകുന്നത്.
യോഗത്തിൽ ജോർജ് മുള്ളൻമട അധ്യക്ഷത വഹിച്ചു. K T Sahadulla, Mahesh Kunnummal, K K Suresh Kumar, Thankachan Kavalam, Prince Vellakkada, A Balakrishnan, T P Chandran, Usha Murali, Ravi Ponnamvayal, Mathew Thadathil, Shajan Jose, Satheesan Karthikappally, K D Praveen, Shajahan Plakkal, Baby Thottathil, Biju Puttumannil എന്നിവർ പ്രസംഗിച്ചു. ചെറുപുഴയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കുഞ്ഞികൃഷ്ണൻ നായരെ വി.ഡി. സതീശൻ സന്ദർശിച്ചു. പ്രതിപക്ഷ നേതാവിനെ ഷാൾ അണിയിച്ച് കുഞ്ഞികൃഷ്ണൻ നായർ സ്വീകരിച്ചു.
ആ രാവിലെ തൊട്ട് പരിപാടി തുടങ്ങിയതാ, കുറേ പരിപാടികളുണ്ട്. യാത്രയുണ്ടോ പുറത്തോട്ടൊക്കെ? എങ്ങും പോവില്ല, വീട്ടിൽ തന്നെ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.